എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ദയവേത് കടമായിട്ട് തന്നാലും മതി, ഞങ്ങൾ തിരിച്ചു തന്നോളാം.
അവരുടെ ഹൃദയം പൊട്ടിപ്പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഈ മക്കളെ പഠിപ്പിക്കുവാനൊന്ന് സഹായിക്കണം.
അച്ഛനോട് സ്നേഹക്കുറവൊന്നുമില്ല, പക്ഷെ എന്നാലും ഇട്ടിട്ട് പോയതിൻ്റെ.
ഇവൻ്റെ ഫീസ് അടച്ചു കഴിഞ്ഞു, ഇവന് ജോലി ആയിക്കഴിഞ്ഞാൽ ആര് തന്നാലും ഞങ്ങളെ തിരിച്ചടച്ചോളാം.
ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഈ മകനെ കണ്ട ഇവന്റെ അധ്യാപിക ഹൃദയം പൊട്ടി.
ആ മക്കൾ പഠിച്ച് നേടി പോട്ടെ. ഈ അമ്മയുടെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കൾക്ക് ആരുമില്ല.
ഈ പതിനേഴ് വയസ്സുകാരന് അവന് ജീവിക്കുവാൻ വേണ്ടി അവർ തുടക്കമിട്ടിരിക്കുന്നു. ഇനി ഇത് ചേർത്ത് പിടിക്കേണ്ടത്, ഇത് വിജയിപ്പിക്കേണ്ടത് നമ്മൾ പ്രേക്ഷകരാണ്. വലിയൊരു സങ്കടത്തിന്റെ കഥയാണ് ഇന്ന് വിസ്മയ എന്ന മാധ്യമത്തിന്റെ പ്രേക്ഷകർക്ക് മുന്നിൽ പറയുന്നത്.
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ദയവേത് കടമായിട്ട് തന്നാലും മതി, ഞങ്ങൾ തിരിച്ചു തന്നോളാം. ഞങ്ങൾക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു തരും. ജോലി കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ച്, ആ ഉറപ്പായിട്ടും.
ഉറപ്പാണോ?
ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഞങ്ങളെ സഹായിക്കണം, സഹായിക്കാതിരിക്കരുത്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ കാര്യമാണ്. അവർ സുഖം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഒരു ഓണം വന്നാലും വിഷു വന്നാലും ഒന്നും ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല. റേഷൻ അരി കിട്ടുന്ന മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഒരുപക്ഷെ നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദനയാണ്. ഒരു പെറ്റ അമ്മ, രണ്ട് മക്കളെ പ്രസവിച്ച ഒരമ്മ അവരുടെ ഹൃദയം പൊട്ടിപ്പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഈ മക്കളെ പഠിപ്പിക്കുവാനൊന്ന് സഹായിക്കണം. അത് കടമായി മതി, തിരികെ കൊടുക്കൂല്ലേ?
തിരികെ കൊടുക്കും കൊടുക്കും.
നിങ്ങൾക്ക് വീടില്ല,
ഞങ്ങൾക്ക് വീടില്ല, സ്ഥലമില്ല, എനിക്ക് അപ്പനും ഇല്ല, അമ്മയും ഇല്ല, സഹോദരങ്ങളാരുമില്ല. എൻ്റെ മക്കൾ മാത്രമേ എനിക്കുള്ളൂ.
എന്നാലും വാക്ക് മാറത്തില്ല.
എനിക്കില്ല, വാക്ക് മാറൂല, ഒരിക്കലും മാറൂല.
ഈ മകൻ നിതിൻ എന്ന മകൻ, ഇവന് രണ്ട് രണ്ട് മാസം പ്രായമുള്ളപ്പോൾ ഇവന്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. ഈ മകൾക്കന്ന് ഏഴ് വയസ്സാണുള്ളത്. അങ്ങനെ ഈ മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടി എല്ലാ ജോലികളും ചെയ്തു എന്നാണ് ഈ അമ്മ പറയുന്നത്. ഒരു പതിനേഴ് വയസ്സുള്ള ഈ മകൻ, ഇവൻ പ്ലസ് ടുവിന് ഉയർന്ന മാർക്ക് വാങ്ങി പഠിക്കുവാൻ ഏറെ മികവ് കാട്ടി. എന്നാൽ എറണാകുളം സിറ്റിയിലൂടെ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഈ മകനെ കണ്ട ഇവന്റെ അധ്യാപിക ഹൃദയം പൊട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ പേരാണ് സൂസൻ തോമസ്. ഈ മകനെ അവർ അടുത്ത് പിടിച്ച് അവനോട് കാര്യം തിരക്കി. അങ്ങനെയാണ് തൻ്റെ രണ്ടാം വയസ്സിൽ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം ഒരു കഴിവുകളുമില്ലാത്ത, നിവർത്തിയില്ലാത്ത ഈ അമ്മ ഈ മക്കളെ വളർത്തിയ ആ കഥ ഈ മകൻ പറഞ്ഞത്.
അവർ ആ കഥ കേട്ടുകൊണ്ട് ഈ മകനെ ജീവിക്കുവാൻ, ജീവിതത്തിലേക്ക് ഉയരുവാൻ വേണ്ടി അൻപതിനായിരം രൂപ കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, ഈ മകന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിനക്കിഷ്ടമുള്ള ആ ജോലി നേടിയെടുക്കുവാൻ വേണ്ടി നീ ശ്രമിക്കുക എന്ന്. അങ്ങനെയാണ് ഇവൻ മർച്ചന്റ് നേവിയിൽ ജോയിൻ ചെയ്യുന്നില്ലേ?
അതെ അതെ.
ഇനി എത്ര രൂപയാണ് അതിൻ്റെ കോഴ്സിന് വേണ്ടി?
രണ്ടര ലക്ഷം രൂപ.
രണ്ടര ലക്ഷം രൂപയാണ് അല്ലേ? എത്ര ഇൻസ്റ്റാൾമെൻ്റായിട്ട് അടയ്ക്കാൻ കഴിയും?
അതെ, ആറ് മാസത്തിനുള്ളിൽ അടച്ചു തീർക്കണം.
ആറ് മാസത്തിന് അടയ്ക്കാൻ കഴിയും അല്ലേ?
ആ.
ആറ് മാസം കൊണ്ട് ജോലി സ്ഥിരപ്പെടും.
ആ, സ്ഥിരപ്പെടും.
പിന്നെ അത് കഴിഞ്ഞാൽ എങ്ങനെയാണ്? സ്റ്റൈഫൻഡ് കാണും,
സൈഫൻഡ് ഉണ്ട്. ഇരുപത്തയ്യായിരം രൂപ വെച്ച് സൈഫൻഡ് തരുമെന്ന് പറഞ്ഞു മാസം.
ശമ്പളമൊന്നും ആവത്തില്ല.
ഇല്ല, ശമ്പളം പതിനെട്ട് മാസം കഴിഞ്ഞിട്ട്.
ആറ് മാസം കോഴ്സ് കഴിഞ്ഞാലും തുടർന്ന് അവിടെ പഠിക്കണം അല്ലേ?
ആ. ആ.
പഠിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ സ്റ്റൈഫൻഡ് ഉണ്ടാവും.
ആ.
എനിക്ക് വിസ്മയ എന്ന മാധ്യമം നിരവധി നിരവധി സങ്കടങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ദിനവും കാട്ടിത്തരുന്നതാണ്. അതിലൂടെയെല്ലാം ആ സങ്കടങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രേക്ഷകർ ഇടപെടാറുമുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കാട്ടിത്തരുന്നത് ഹൃദയം നുറുങ്ങിപ്പോകുന്ന ഒരു വേദനയാണ്. എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതുപോലുള്ള പാവങ്ങൾ, നിവർത്തിയില്ലാത്ത പാവങ്ങൾ വലുതായൊന്നും ആഗ്രഹിക്കരുത് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ആഗ്രഹിച്ചാൽ ഇതുപോലെ വല്ല മാധ്യമത്തിനും മുന്നിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീർ പൊഴിക്കേണ്ടി വരും അല്ലേ അമ്മ?
അതെ.
ഏ എന്തിനാണ് പിന്നെ ഈ ഗതികേടിന്റെ മുൻമുനയിൽ നിന്നിട്ട് മക്കളെ പഠിപ്പിച്ച് വലിയവരാക്കാൻ ശ്രമിച്ചത്?
ഉം. അവർ പഠിച്ചു വരിക, എൻ്റെ കഷ്ടപ്പാട് അവർക്ക് വരരുത്. എൻ്റെ മോൻ്റെ ആഗ്രഹവും അതായിരുന്നു. എൻ്റെ മോൻ പഠിച്ച്, അമ്മ എത്ര നാളെ വാടകയ്ക്ക് കിടക്കുന്നത്, എൻ്റെ മോൻ പഠിച്ച് അവനൊരു വീട്, ഒരു ഒത്തിരി ഒന്നും ആഗ്രഹമില്ല, ഒരു വീട്. പത്തൊമ്പത് കൊല്ലമായി ഞങ്ങൾ വാടകയ്ക്ക് പലയിടങ്ങളിലായിട്ട് കിടക്കുന്നു. എൻ്റെ മോൻ്റെ ആഗ്രഹം ഒരു വീട് വേണം. അതിനു വേണ്ടിയിട്ട് എന്നിട്ട് വേണം അമ്മേനെ എനിക്ക് നോക്കാൻ. അമ്മ ഒത്തിരി നാൾ കഷ്ടപ്പെട്ടു. ഇപ്പം എൻ്റെ മോൻ പറയും, അമ്മച്ചി ആറ് മാസം കൂടെ അമ്മ കഷ്ടപ്പെട്ടാൽ മതി, പിന്നെ എൻ്റെ അമ്മ കഷ്ടപ്പെടണ്ട, ഞാൻ എൻ്റെ അമ്മേനെ നോക്കിക്കോളാം. അപ്പം എനിക്കെന്നാലും പറ്റിയെന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ മോനെ എന്നെ ഓടിക്കിടന്ന് കൊണ്ടുപോയി നടക്കുന്നത്. എൻ്റെ മോൻ പ- എന്നെ വിട്ട് പോകുന്നതിന് അവന് സങ്കടമുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഗതികേട് കാരണം കൊച്ചു പോണു. ഭയങ്കര വിഷമത്തോടു കൂടി എൻ്റെ മോൻ പോയത്.
ഇളയ മോന് രണ്ടു മാസം പ്രായമുള്ളപ്പോൾ അച്ഛൻ ഉപേക്ഷിച്ചു അല്ലേ?
അതെ അതെ.
അമ്മയുടെ സ്നേഹമുണ്ടോ?
ആ, അമ്മ മാത്രമല്ലേ ഉള്ളൂ.
അച്ഛനോടോ?
അച്ഛനോട് സ്നേഹക്കുറവൊന്നുമില്ല, പക്ഷെ എന്നാലും ഇട്ടിട്ട് പോയതിൻ്റെ ദേഷ്യമൊന്നും പറയാൻ പറ്റത്തില്ല.
എത്ര വയസ്സിലാണ് ഉപേക്ഷിച്ച് പോയത്?
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോയത് അച്ഛൻ. അവന് രണ്ട് മാസം പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അമ്മ ആദ്യം ബിരിയാണി പ്ലേറ്റ് അടിക്കണ കമ്പനിയിൽ പോയി. അത് കഴിഞ്ഞ് അമ്മ കൈക്ക് സുഖമില്ലാതായതിന് അമ്മ സെക്യൂരിറ്റി ആയിട്ട് പോയി. പിന്നെ അവിടെ നൈറ്റൊക്കെ ഓവർ നൈറ്റൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങളെ തന്നെ ഇട്ടിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അതും ഇപ്പം ഇല്ല. പിന്നെ ഇപ്പോൾ പുറത്തിനും ഒക്കെ വേദന ആയതുകൊണ്ട് അമ്മ ഇപ്പം ലോ വിൽക്കാൻ വേണ്ടി പോവുക.
മോക്ക് എത്ര വയസ്സുണ്ട്.
എനിക്ക് പത്തൊമ്പത് വയസ്സ്.
ഒരു ഗതികേടുണ്ടല്ലേ ഈ ഒരു ഈ വയസ്സിൽ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ നിൽക്കുന്നത് അല്ലേ?
ആ ഉണ്ട്. ആ ഉണ്ട്. ആ ആ ആ അതെ.
ഗതികേട് കൊണ്ടാണ്. എന്താണ് ആവശ്യം നിങ്ങളുടെ?
ആവശ്യം എന്ന് പറഞ്ഞാൽ അനിയനെ നന്നായിട്ടൊന്ന് പഠിപ്പിക്കണം. പിന്നെ സ്വന്തമായിട്ടൊരു വീട്. അനിയൻ നന്നായിട്ട് പഠിക്കും. പത്തിലാണെങ്കിലും നന്നായിട്ട് പഠിക്കുമായിരുന്നു. പ്ലസ് ടുവിൽ നന്നായിട്ട് പഠിക്കുമായിരുന്നു. ഇപ്പോൾ മർച്ചന്റ് നേവിയിൽ പോയി. അവൻ്റെ ഹെഡ് മാസ്റ്റർ അവന് അമ്പതിനായിരം രൂപ കൊടുത്ത് കയറ്റി വിട്ടത്. ഇപ്പോൾ ഫീസ് ഇല്ലാത്തതുകൊണ്ടും പിന്നെ ലീവൊക്കെ ആയതുകൊണ്ടും വന്നതാണ്. ഇനി ഫീസ് ഉണ്ടാക്കിയിട്ട് വേണം അവന് കയറിപ്പോവാൻ. ഫീസില്ലെങ്കിൽ അവരവിടെ ട്രെയിൻ ചെയ്യത്തില്ല, അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഫീസ് അടച്ചാൽ മാത്രമേ പിന്നെ അവന് ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഒത്തിരി ഞങ്ങൾ അലഞ്ഞു നടന്നു. ഇവന് ഇത് അഡ്മിഷൻ കിട്ടിക്കഴിയുമ്പോൾ ഒത്തിരി ഞങ്ങൾ അലഞ്ഞു നടന്നു ഇവന് കിട്ടാൻ, പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോൾ തഴാൾ ടീച്ചർ ഇങ്ങനെ പൈസ കൊടുത്തത്. ഇവൻ്റെ ഫീസ് അടച്ചു കഴിഞ്ഞ് ഇവന് ജോലി ആയിക്കഴിഞ്ഞാൽ ആര് തന്നാലും ഞങ്ങളെ തിരിച്ചടച്ചോളാം. അന്ന് ഞാൻ ജീവിച്ചിരിപ്പില്ല. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കടമായിട്ട് വാങ്ങിക്കുവാണ്, ഞാൻ അത് തിരിച്ചു കൊടുക്കണം മക്കളെ. അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഇല്ലാത്തവർക്ക് എൻ്റെ മക്കൾ കൊടുക്കണം കേട്ടോ എന്ന് എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ തിരിച്ച് നിങ്ങൾ പൈസ കൊടുക്കണം, പാവങ്ങൾക്ക് കൊടുക്കണം.
ജോലി വാങ്ങിയാൽ
അന്ന് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് സാധിച്ചില്ല, ഞാൻ ചെറുപ്പം മുതലേ ഞാൻ കഷ്ടപ്പെട്ട വളർന്ന്, അതുപോലെ എൻ്റെ മക്കൾ വളരരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കഷ്ടപ്പെട്ട് ഇങ്ങനെ പഠിപ്പിക്കണത് സാറേ. എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ട് കാണണം എനിക്ക്, അത് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
അമ്മയെ കാണാൻ വേണ്ടിയിട്ട് എവിടെയാ വരേണ്ടത്?
എൻ്റെ അഡ്രസ്സ് കുഞ്ഞുമോൾ ബാബു, തുരുത്തേൽ ഹൗസ്, എറണാകുളം ജില്ല, പിറവം ഗവൺമെൻറ് ഹോസ്പിറ്റലിന് സമീപം.
ഞങ്ങളുടെ വീട്ടിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഒരു വർഷത്തോളം ഏതാണ്ട് മുകളിലായിട്ടുണ്ട് വാടകയ്ക്ക് വന്നിട്ട്. ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിലും ഒരു സ്നേഹത്തിൻ്റെ പേരിലും മാത്രമാണ് ഇത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞത്.
അല്ലേ?
വേണ്ടാന്നല്ല, ഉള്ളതുപോലെ തന്നേച്ചാൽ മതി. അല്ലാതെ ഒരു ഒന്നിച്ച് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഇപ്പം ഇല്ല. അവന് കൊച്ചിന് പഠിക്കാൻ പോയതിൻ്റെ തന്നെ ന്യായമായ ബാധ്യതകളുണ്ട്. നമ്മളോട് എല്ലാവരും വിവരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ മാത്രമാണ് ഞാനിപ്പോൾ ഇത് ഇവർക്ക് ഇത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവനിനിപ്പോൾ പോ സാഹചര്യം വളരെ ദയനീയമായ സാഹചര്യമാണ്.
ഇവന്റെ സാഹചര്യം എന്താണ്?
കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ പോയി അങ്ങോട്ട് പോയതോടുകൂടെ വേറെ വരുമാനം ഇല്ലല്ലോ. പിന്നെ അമ്മച്ചി ആ ചേച്ചി പുള്ളിക്കാരത്തി ഉണ്ടെങ്കിലും പുള്ളിക്കാരത്തിക്ക് ഈ പറഞ്ഞ കൈക്ക് വേദനയോ കാല് വേദനയൊക്കെയാണെന്നാണ് പറയുന്നത്. എപ്പോഴും വേദനകളാണ്. പിന്നെ മറ്റേയാൾ മൂത്തയാളാണെങ്കിലും കൊച്ചു പഠിക്കാൻ പോകുന്നുണ്ടല്ലോ.
ഇവര്
നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ മക്കളിങ്ങനെ ചെയ്തത്. ഞങ്ങളോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ വിസ്മയ ചാനൽ വിളിച്ചിട്ടുണ്ട്, അവർ വരും. നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഈ മക്കളെ സഹായിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ചേച്ചി ചേച്ചി ചേച്ചിക്ക് മക്കളുണ്ടല്ലോ?
എന്തോ
ചേച്ചിക്ക്
പിള്ളേരിൽ
ഇല്ല, ഞങ്ങൾക്ക് മക്കളില്ല.
മക്കളില്ല.
ഇല്ല.
അതുകൊണ്ടാണ് ഒരു ഇതിനു വേണ്ടി മുൻകൈ എടുത്തത് അല്ലേ?
അതെ അതെ അതെ.
അത് നമ്മുടെ ഒരു കൊച്ചിനെ പോലെ ആ ഒരു ഇതിൽ നമ്മളിവരെ കാണുന്നത്.
ആ മക്കൾ പഠിച്ച് നേടിപ്പോട്ടെ. ഈ അമ്മയുടെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കൾക്ക് ആരുമില്ല. ഇപ്പോഴും വാടകയ്ക്കല്ലേ കിടക്കണേ. അതുകൊണ്ടല്ലോ അത്ര ഒരു വിഷമമുള്ളൂ ഞങ്ങൾക്ക്. ആ മകനൊരു ജോലി വേണം, ഈ മകൾക്കും. ഈ മകളെ ഒരാളുടെ കൈ പിടിച്ച് കൊടുക്കണ്ടേ.
നന്നായിട്ട് പഠിക്കും അല്ലേ?
നന്നായിട്ട് പഠിക്കുന്ന മക്കളാണ്, നല്ല സ്വഭാവമുള്ള മക്കളുമാണ്.
ഈ പതിനേഴ് വയസ്സുകാരന് അവന് ജീവിക്കുവാൻ വേണ്ടി, അവന് ജീവിതത്തിലേക്ക് ഉയരുവാൻ വേണ്ടി അവർ തുടക്കമിട്ടിരിക്കുന്നു. ഇനി ഇത് ചേർത്ത് പിടിക്കേണ്ടത്, ഇത് വിജയിപ്പിക്കേണ്ടത് നമ്മൾ പ്രേക്ഷകരാണ്. ആറുമാസത്തിനുള്ളിൽ രണ്ടര ലക്ഷം രൂപ അത് അല്ലേ മോന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമുക്ക് കണ്ടെത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഒന്ന് ഒരുമിക്കണം. അതൊരു നല്ല കാര്യത്തിനാണ്. ഈ മക്കളെ പഠിപ്പിച്ച് നമുക്ക് ഇവരുടെ ജീവിതം വിജയിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ഒരുപാട് മനുഷ്യ സ്നേഹികളുടെ കഷ്ടപ്പാടിൻ്റെയൊക്കെ ഫലമാണ് ഇന്ന് ഞങ്ങളിവിടെ എത്തിയത് പോലും. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർ ഈ ഒരു വാർത്ത വന്നാലുടൻ നിങ്ങൾ ഇടപെടണം, ഇവരെ ഒന്ന് വിളിക്കണം, ഇവർക്ക് വേണ്ട സഹായങ്ങൾ നൽകണം. നിങ്ങളുടെ മകനെപ്പോലെ, നിങ്ങളുടെ മക്കളെപ്പോലെ, നിങ്ങളുടെ അമ്മയെപ്പോലെ നിങ്ങൾ ചേർത്ത് പിടിക്കുവാൻ ശ്രമിക്കണം എന്ന് മാത്രം. ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.